കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്താൻ എല്ലാ സ്ഥാപിത താല്പര്യങ്ങളും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ ഗവൺമെൻറ് നമ്മുടെ നാട്ടിൽ അതിസാധാരണ മനുഷ്യൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അതിൻ്റെ നയങ്ങളും നിലപാടുകളും രൂപപ്പെടുത്തി ഒരു ബദൽ നയങ്ങൾ ഉയർത്തി കേരളത്തിലെ ജനങ്ങൾക്കും നമ്മുടെ നാടിൻ്റെ പൊതുവികസനത്തിനു വേണ്ടിയുള്ള മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു ഗവൺമെൻറ്റാണ്. മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ ഗവൺമെൻറ് നടത്തുന്ന പ്രവർത്തനങ്ങളും എല്ലാ നിലയിലും സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിൻ്റെ വികസന കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ മുൻകൈ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുള്ള, ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു സന്ദർഭമായിരുന്നു. ഇന്ത്യയിലെ ഇടതുപക്ഷ വിരുദ്ധ സ്വഭാവമുള്ള പല മാധ്യമങ്ങളും പല മേഖലയിലും കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ മുൻകൈയും മുന്നേറ്റവും മുഖപ്രസംഗങ്ങളിലും മറ്റും പരാമർശിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല സ്വീകാര്യതയുള്ള ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് കേരളീയ സമൂഹം ആഗ്രഹിക്കുന്ന കാര്യം. അതിനെ ദുർബലപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷമാണ്. അതിനെ ദുർബലപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്നത് ഇടതുപക്ഷ വിരുദ്ധ സ്ഥാപിത താല്പര്യങ്ങളാണ്. ആ സ്ഥാപിത താല്പര്യങ്ങൾക്ക് സഹായകരമായ നിലപാട് ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ MLA PV Anwar സ്വീകരിച്ച നിലപാട് ഈ സ്ഥാപിത താല്പര്യങ്ങൾക്ക്, ഇടതുപക്ഷത്തിൻ്റെ എതിരാളികൾക്ക് വലിയ തോതിൽ അവരുടെ പ്രചരണം നടത്താൻ സഹായകരമാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ ശത്രുക്കൾക്ക് ആഹ്ലാദിക്കാൻ വഴി നൽകുന്ന ഒരു പ്രവർത്തനമായിട്ട് പ്രയോഗത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ അൻവർ നടത്തിയ പ്രസ്താവനകൾ മാറിയിരിക്കുകയാണ്. CPM-നെ സംബന്ധിച്ച് നമ്മൾ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടുതൽ ആളുകളെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്.
രാജ്യം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിലെ അത് തീവ്ര ഹിന്ദുത്വ വർഗീയത ഉയർത്തുന്ന വ്യത്യസ്തങ്ങളായ പ്രതിലോമ ആശയങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരായി സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടതുപക്ഷ പരിശ്രമത്തെ സാമ്പത്തിക നയങ്ങളിൽ ദുർബല ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഇടതുപക്ഷ നയം കൂടുതൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകളെ ഇടതുപക്ഷത്തോട് അടുപ്പിക്കാനാണ് ഞങ്ങൾ എല്ലായ്പ്പോഴും ശ്രമിച്ചു പോരുന്നത്. CPM-ൻ്റെ അനുഭാവികളും ബന്ധുക്കളും എന്നുള്ള തലത്തിൽ മാത്രമല്ല, പൊതുവിഷയങ്ങളിൽ യോജിക്കാവുന്ന മറ്റുള്ളവരെയും കൂട്ടിയോജിപ്പിക്കുക എന്നൊരു നിലപാടാണ് CPM-നുള്ളത്. എല്ലാ കാലത്തും പാർട്ടിയുടെ നിലപാട് അങ്ങനെയാണ്. പാർട്ടിയുടെ ബഹുജന സംഘടനകൾ, ബഹുജന പ്രസ്ഥാനങ്ങൾ, അതിനു പുറമെ സമൂഹത്തിലെ സമാന മനസ്കരായ മറ്റുള്ളവരെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പൊതു താല്പര്യത്തിന്, സമൂഹ താല്പര്യത്തിന്, സംസ്ഥാനത്തിൻ്റെ വികസന താല്പര്യത്തിന് ഒന്നിക്കാവുന്നവരെ യോജിപ്പിക്കുക എന്നുള്ളതാണ് CPM നിലപാട്. അതിൻ്റെ ഭാഗമായി നിരവധി ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തോട് അടുത്തും സഹകരിച്ചും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഗവൺമെൻറ്റിനെ കുറിച്ച്, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തെറ്റായ ധാരണ സമൂഹത്തിൽ വരുമ്പോൾ ഇങ്ങനെ നമുക്ക് അടുത്തു വരേണ്ട ആളുകൾക്ക് സംശയങ്ങളാണ് രൂപം കൊള്ളുക. അതൊരു നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ MLA എന്നുള്ള നിലയിൽ നിരന്തരം അൻവർ ഇത്തരം പ്രസ്താവന നടത്തുമ്പോൾ അത് പൊതുവായിട്ട് ഇന്ന് രൂപം കൊണ്ടുവരുന്ന ഇടതുപക്ഷം രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളും പ്രശ്നാധിഷ്ഠിതമായി ഒന്നിച്ചു നിന്ന് സമൂഹ താല്പര്യാർത്ഥം ഇടതുപക്ഷം മുന്നോട്ട് വച്ചിരിക്കുന്ന പൊതുനിലപാടിനൊപ്പം അണിനിരക്കുക എന്ന പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തും. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പൊതുമുന്നേറ്റത്തെ ഇത്തരം പ്രസ്താവനകൾ ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്.